അസ്സലാമു അലൈക്കും, സഫീറാണ്. അപ്പോൾ നമ്മൾ ദിയാമോളുടെ പിന്നെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ഫസ്റ്റ് ഒന്ന് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, നമുക്കൊന്ന് അതിൽ പോയിട്ട് വരാം.
പോലീസ് നായ വന്നതെന്ന് വെച്ചാൽ വീട് ആദ്യം വീടിൻ്റെ സിറ്റ് ഔട്ട് കയറി, വീടിന് നമ്മ ആ കുട്ടി ഇരുന്ന ആ സ്ഥലം വരെ കയറി. അന്ന് ഞാൻ അവൾക്ക് പെരുന്നാളിന് ഇട്ടുകൊടുത്ത ഡ്രസ്സ്, അവൾ ഇട്ട് വെച്ച ഡ്രസ്സിന് അത് അലക്കിയിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസമാണല്ലോ സംഭവം. അപ്പോൾ ഈ ഡ്രസ്സ് മണപ്പിച്ചിട്ട് ഈ സിറ്റ് ഔട്ട് വരെ വന്ന് ആ കുട്ടി ഇരുന്ന ഭാഗം തൊട്ടിട്ട് ഇങ്ങനെ കറങ്ങി ഈ വീടിൻ്റെ ചുറ്റും 2 പ്രാവശ്യം കറങ്ങി. എന്നിട്ട് അങ്ങോട്ടേക്കൊന്ന് പോയി, വീണ്ടും മേലോട്ട് വീണ്ടും തിരിച്ചു വന്നു. ഇങ്ങനെ വീണ്ടും വന്നിട്ട് ലാസ്റ്റ് രണ്ടാമത് വീടിൻ്റെ ബാക്ക് വശത്തൂടെ അങ്ങനെ കറങ്ങി അങ്ങോട്ട് പോയിട്ട് അന്ന് അവിടെ ഒരു വീടുണ്ട്, അവിടെ ആരുമില്ല. അന്ന് അവിടെ ആളില്ല. എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ കുട്ടീനെ തെരഞ്ഞു പോകുന്ന സമയത്ത് ആ വീട്ടിലുള്ള ആൾ കടയിൽ പോയി സാധനങ്ങൾ മേടിച്ചിട്ടായിരുന്നു. അവരെ വൈഫ് അവിടെ വേറെ ഏതോ സ്ഥലത്ത് ജോലി ചെയ്യുന്നൊരു ആളാണ്. കുട്ടികളായാലും എവിടെ വന്ന്.
അതായത് 2014 ഓഗസ്റ്റ് 1-ാം തീയതി ദിയ മിസ്സായ അന്ന് നാട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാർ കൂടുതലായിട്ട് ദിയയുടെ ഉമ്മ ഉപ്പ മനസ്സിലായി ദിയാണ് മിസ്സായിട്ടുള്ളത്. പക്ഷേ ആ സെർച്ച് ചെയ്യുന്ന സമയത്ത് ശരിക്കും നാട്ടുകാർ ഒക്കെ വിചാരിച്ചിരുന്നത് ദിയയുടെ മൂത്ത കുട്ടിയായ, അതായത് ദിയയുടെ ജ്യേഷ്ഠനായ 3 വയസ്സുള്ള ജ്യേഷ്ഠനായ സിയാനാണ് മിസ്സായി എന്നായിരുന്നു എല്ലാവരും നാട്ടുകാർ മനസ്സിലാക്കിയത്. സോ അതുകൊണ്ട് എല്ലാവരും കൂടുതലും ഈ വെള്ളക്കെട്ടിലേക്കും, വെള്ളക്കെട്ട് എന്ന് പറയാൻ ചെറിയൊരു കൈത്തോട്, ആ കൈത്തോട്ടിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ പോയത്. ഞാൻ ആ കൈത്തോടിൻ്റെ വീഡിയോസ് ഒന്ന് കാണിച്ചു തരാം.
വിട്ടു നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ചാലെന്ന് പറയുന്നിടത്ത് നമുക്ക് കാണാം വെള്ളം കാരണം ഇവിടെ ഇറങ്ങി നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. കാരണം അത്ര വലിയ വെള്ളക്കെട്ടാണ് ഇതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് കാണിച്ചു കൊടുത്തേ, വെള്ളക്കെട്ടെന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ ഇതിങ്ങനെയാണ് ചാല് പോകുന്നത് കേട്ടോ.
അപ്പൊ ശരിക്കും ഈ കേസ് വെള്ളത്തിൽ കുട്ടി വീണു എന്നൊരു കണ്ടീഷനിൽ ഈ കേസ് ഇതുവരെ പോയിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥയിലാകുമായിരുന്നു ആര് ഈ പോലീസ് നായ എന്ന് പറയുന്ന K9 എന്ന് പറയുന്ന പോലീസ് നായ വന്നിട്ടില്ലെങ്കിൽ. ഈ പോലീസ് നായ അന്ന് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയയുടെ പെരുന്നാളിന് ശേഷമാണ് ദിയ മിസ്സാവുന്നത്. പെരുന്നാളിൻ്റെ തൊട്ട് പിന്നത്തെ ദിവസമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ദിയ മിസ്സാവുന്നത്. അപ്പം ഈ പോലീസ് നായ അഥവാ K9 കുട്ടിയുടെ ഡ്രസ്സ് പ്രീവിയസ് പെരുന്നാളിനിട്ട ഡ്രസ്സ് മണത്ത് നോക്കി. ആ പെരുന്നാളിനിട്ട ഡ്രസ്സ് ഉമ്മ അലക്കിയിട്ടുണ്ടായിരുന്നില്ല. പെരുന്നാളിനിട്ട ഡ്രസ്സായിരുന്നു, പിന്നെ മോളിട്ട ഡ്രസ്സായിരുന്നു ഉമ്മ നായ്ക്ക് മണക്കാൻ കൊടുത്തത്. നോർമലി ഒരു പോലീസ് ഡോഗിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് 20 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് അതിന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അതായത് ഒരു ഒബ്ജക്ട്സിൻ്റെ മണം കിട്ടിക്കഴിഞ്ഞാൽ 20 കിലോമീറ്ററോളം അതിന് ഫോളോ ചെയ്യാൻ പറ്റും.
സ്പെഷ്യലി ഒരു ട്രെയിൻഡായ ഒരു പോലീസ് ഡോഗിന് 20 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു ഡ്രസ്സ്, പിന്നെ ഒരാളുടെ ഡ്രസ്സ് മണത്ത്, കുട്ടിയുടെ ദിയൻ്റെ ഡ്രസ്സ് മണത്തു, ദിയ ഇരുട്ടി എന്ന് ഈ പറയുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം 20 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ദിയനെ ഫൈൻഡ് ചെയ്യാൻ പറ്റും പോലീസ് നായ്ക്ക്. പോലീസ് നായൻ്റെ സ്മെല്ലിൻ്റെ പവർ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഹ്യൂമൻ സ്മെല്ല് ഏകദേശം 0.2 കിലോമീറ്റർ, അതായത് 2 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഹ്യൂമൻ നോസിന് കിട്ടുക. പക്ഷെങ്കിൽ ഒരു പോലീസ് നായക്ക് അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ഇരട്ടി 20 കിലോമീറ്ററോളം ഡിസ്റ്റൻസിലേക്ക് ആ ഒരു ഒബ്ജക്റ്റിനെയും കൊണ്ട് ഫോളോ ചെയ്യാൻ, സ്മെല്ല് ചെയ്ത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. പോലീസുകാർ അതുവരെ തിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, നാട്ടുകാരും തിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വെള്ളക്കെട്ടിലേക്ക് വീണു എന്നാണ്. ഏകദേശം എനിക്കൊന്നത് 1.5 മണിക്കൂറോളം സമയങ്ങൾ അവർ എല്ലാവരും സ്പെൻഡ് ചെയ്തത് ഈ വെള്ളക്കെട്ടിനകത്തേക്ക് സെർച്ച് ചെയ്യാനായിരുന്നു. പക്ഷെങ്കിൽ വെള്ളക്കെട്ടിനകത്തേക്ക് കുട്ടിയില്ല എന്ന യാഥാർത്ഥ്യം ആരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് നായ, അതായത് പെരുന്നാളിൻ്റെ പിറ്റേത്തെ ദിവസം ദിയ മിസ്സാവുന്നു. ദിയ മിസ്സായതിൻ്റെ പിറ്റേത്തെ ദിവസം ഓർ അതിൻ്റെ അഗെയിൻ ഡേയ്സ് ആണെന്ന് തോന്നുന്ന നായ വന്നിട്ട്, പിന്നെ പോലീസ് നായ വന്നിട്ട് ഡ്രസ്സ് കൊടുത്തിട്ട് മണത്ത് പോകുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഒരു ഡ്രസ്സിൽ ഒരു ഹ്യൂമൻ സ്മെല്ല് ഏകദേശം, അല്ലെങ്കിൽ എന്തിൻ്റെയും സ്മെല്ല്, ഇപ്പം നമ്മളിട്ട ഒരു ഡ്രസ്സിൻ്റെ സ്മെല്ല് ഏകദേശം 7 ദിവസങ്ങളോളം പെർഫെക്റ്റ് ആയിട്ട് നിലനിൽക്കും. 7 ദിവസങ്ങളോളം പെർഫെക്റ്റ് ആയിട്ട് നിലനിൽക്കും. അതുപോലെ തന്നെ ആ ഒരു സ്മെല്ല് ഇപ്പം ദിയനെയും കൊണ്ടുപോയ ആ ഒരു ഒബ്ജക്റ്റ് പോയ സ്ഥലങ്ങൾ ഈവൻ മഴ പെയ്തിട്ടുണ്ടെങ്കിലും എന്ത് പെയ്തിട്ടുണ്ടെങ്കിലും ഒരു നായ്ക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് 3-4 ദിവസത്തിൽ കൂടുതൽ ആ സ്മെല്ല് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതിനെ ഐഡന്റിഫൈ, കാരണം അതിൻ്റെ നോസിൻ്റെയൊക്കെ രീതി നമ്മുടെ ഹ്യൂമൻ പോലെയല്ല, മൂക്കിൻ്റെയൊക്കെ രീതി, അതിൻ്റെ ഘടനകളൊക്കെ അള്ളാഹു വേറൊരു തരത്തിലാണ് അതിനെ നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ പോലീസ് നായ ഈ സ്മെല്ലുമായിട്ട് ആദ്യം ദിയ മിസ്സായ വീടിൻ്റെ സെൻട്രലാണെന്ന് ആ ചെയറിൻ്റെ പൊസിഷനിൽ നിന്നും കുട്ടിയുടെ ഡ്രസ്സ് വെച്ച് മണത്ത് നോക്കുകയും പിന്നീട് വീടിൻ്റെ ചുറ്റും 2 പ്രാവശ്യം കറങ്ങുകയും ജസ്റ്റ് മുന്നോട്ട് പോയതിന് ശേഷം വീണ്ടും പോലീസ് നായ പിറകിലേക്ക് ചുറ്റി ഈ കാട്ടിലേക്ക്, ഈ പിറകിലുള്ള കാടിനകത്തൂടെ, റബ്ബറൊക്കെ ഉള്ള ഈ കാടിനകത്തൂടെ
പോലീസ് ഇതിലൂടെ എങ്ങനെയാണത്? ആ വീട് അന്നും ഈ വീട് ഇതായിരുന്നു തന്നെയായിരുന്നു.
ഈ വീട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
പോയിട്ട്
ആ
അപ്പൊ
ഒരു വീടിൻ്റെ വരാന്തയിൽ വന്നിട്ട് അതിൻ്റെ പോലീസുകാരുടെ ഒരു ടേംസ് ഉണ്ടാവും, അതിന് ആ ഒരു പൊസിഷനിൽ നായ പോയിട്ട് സൈലൻ്റായിട്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
നേരെ
എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഇതിലെ ആ ഒരു ദിവസം എന്നുള്ളത്. നോർമലി എല്ലാവരും വെള്ളക്കെട്ടിലേക്ക് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വെള്ളക്കെട്ടിൽ നിന്ന് ബോഡി കിട്ടുമോ, എന്തായാലും ജീവനോട് തിരിച്ച് കിട്ടൂല എന്നറിയാം, വെള്ളക്കെട്ടിൽ പോയി കഴിഞ്ഞാൽ ബോഡി കിട്ടുമോ ബോഡി കിട്ടുമോ എന്ന കണ്ടീഷനിൽ എല്ലാവരും ദിവസങ്ങളോളം സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ പ്രതി ദിയയും കൊണ്ട് കടന്നു കളയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം 4 വർഷം മുമ്പ് 2018 സമയത്താണ് തോന്നുന്നു ദേവാനന്ദ മിസ്സാവുന്നത്. ദേവാനന്ദയെ മിസ്സായതിനു ശേഷം ഫൈൻഡ് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ആണെന്ന് എൻ്റെ ഓർമ്മ, ഫൈൻഡ് ചെയ്യുന്നത് പോലീസ് നായയാണ്, ഏതൊരു പാലത്തിൻ്റെ അടിയിൽ വെച്ചിട്ട്. ആ കേസും ഇന്ന് ദുരൂഹതയായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ പോലീസ് നായയുടെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കേസ് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ നായ കയറിയ വീട് ആണ് പ്രതികൾ എന്നൊന്നും നമുക്ക് ഒരിക്കലും പിന്നെ ഊഹിക്കാനോ സങ്കല്പിക്കാനൊന്നും പറ്റില്ല. അത് പോലീസുകാർ അന്വേഷിക്കട്ടെ, അതതിൻ്റെ വഴിയാണ്. നമുക്ക് പറയാൻ പറ്റില്ല ആ വീട്ടിൽ അന്ന് ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഈ ദിയയുടെ പിറകിലുള്ള ഈ ഫോറസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു പൊന്തക്കാട് എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഡീപ്പായിട്ടുള്ള മരങ്ങളൊക്കെ ഉള്ള തിങ്ങി നിറഞ്ഞ മരങ്ങളൊക്കെ ഉള്ള ഒരു കാടാണത്. ഈ കാടിനകത്ത് വേണമെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വന്നാൽ തന്നെ ആ പെരുമഴയത്ത് ആർക്കും മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക ദിയ എവിടെയാണ് മിസ്സായിട്ടുള്ളത്. അതുപോലെ ഈ കാട് കയറിപ്പോകുന്നത് ആ വീട് അതിനകത്ത് തൊട്ടടുത്ത് കുറച്ച് ഹിന്ദിക്കാർ താമസിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അനുബന്ധിച്ച് ഒരു റോഡുണ്ട്. അപ്പോൾ ദിയനെ സുഖമായിട്ട് പിന്നെ ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റിയ വലിയൊരു സമയം അവർക്ക് കിട്ടിയിട്ടുണ്ട്. ദിയയുടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും നാട്ടുകാരുടെയൊക്കെ ഒരുപാട് പ്രാർത്ഥനകൾക്ക് ശേഷം രണ്ടാം മാസം, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിൽ വീണ്ടും ദിയ പ്രത്യക്ഷപ്പെടുകയാണ് ക്യാമറയിൽ. ദിയ എന്ന് കരുതുന്ന അറൗണ്ട് 100% 99.9% നമുക്ക് പറയാം. ആ വീഡിയോസിനെ കുറിച്ചൊക്കെ ഞാൻ, ആ സംഭവത്തിനെ കുറിച്ചൊക്കെ ഞാൻ പ്രീവിയസ് വീഡിയോയിൽ CCTVനെ കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ചാനലിൽ പോയി കാണാം. അപ്പോൾ ഈ രണ്ടാം പ്രാവശ്യം ദിയ പ്രത്യക്ഷപ്പെട്ടിട്ടും നമുക്കോ പോലീസിനോ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അത് നമ്മൾ വീഴ്ചകളിലേക്കും നമ്മൾ പറയുന്നില്ല, പോലീസുകാർ ട്രൈ ചെയ്തിട്ടുണ്ടാവും, നമുക്കറിയില്ല. ഓക്കെ, അതിൻ്റെ അനുബന്ധിച്ച കേസുകളൊക്കെ പിന്നീട് ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ദിയ ആരുടെയോ കൈകളിലാണ് ഇന്നും ദിയ ഉള്ളത്. ആ വീടിൻ്റെയും പരിസരത്തിലുള്ളവരൊക്കെ എനിക്കൊന്ന് വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു തോന്നുന്നു. പോലീസുകാർ ചോദ്യം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പ്രീവിയസ് വീഡിയോയിലേക്ക് പറഞ്ഞ പോലെ പോലീസുകാരെ നമുക്ക് അറിയാം, അവർ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, അത്രമാത്രം ഹാർഡ് വർക്ക് ആണെന്നൊക്കെ നമുക്കറിയാം. സോ ഇനിയും നമുക്ക് നമ്മുടെ സമയം വേസ്റ്റ് ആകുന്നതിന് മുമ്പേ ദിയെ ആരുടെ കൈകളിലാണോ, ആരാണ് ഹാൻഡ് ഓവർ ചെയ്തത് എന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കേണ്ട സമയമായി. എൻ്റെ ഉമ്മ ഒരുപാട് കരഞ്ഞതാണ്. 10 വർഷങ്ങളോളം ഉമ്മയും ഉപ്പയും കരയുകയാണ്. ഉപ്പാൻ്റെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. അവർ ക്യാമറേൻ്റെ മുമ്പിലൊന്നും അധികം പ്രത്യക്ഷപ്പെട്ടില്ല. കാരണം അവരുടെ നെഞ്ചൊക്കെ പിടയുകയാണ്. ഈ മോൾ എവിടെയാണ്, എവിടെയാണ്, ആരുടെ കൈകളിലാണ്, ഏത് കോലത്തിലാണ് അവളുള്ളത്.
എന്നൊക്കെയുള്ള തിങ്കിങ്ങിൽ ആ ഉപ്പാൻ്റെ ഹൃദയവും ഉമ്മാൻ്റെ ഹൃദയമൊക്കെ പടയുകയാണ് ഓരോ ദിവസങ്ങളും. ദിയൻ്റെ ഉമ്മാൻ്റെ വാക്കുകളിലേക്ക് തന്നെ നമുക്കൊന്ന് പോവാം.
ചിന്തിക്കുന്നില്ല.
ഞാൻ കുറേ കരഞ്ഞു. 10 വർഷമായി ഞാൻ എത്ര കാലമായി കരയാൻ തുടങ്ങിയിട്ട്. എനിക്കൊന്ന് കണ്ണീരിനൊരു വിലയില്ല. ഒരു അമ്മൻ്റെ ഒരു വേദന എന്താന്ന് അറിയുന്നില്ല. അതാണ് ഞാൻ പറയുന്നത്. ഇപ്പം നിയമം പഠിച്ചിട്ടല്ല ആരും പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. നമ്മൾ അഭയം അവരാണ്. അവരുടെ അടുത്തേക്ക് പോയിട്ട് അവർ.
അതുപോലെ Junaid nambillath ഈ കേസുമായിട്ട് മുന്നോട്ട് തന്നെയാണുള്ളത്. അവരാർക്കും തളർത്താൻ പറ്റില്ല. കാരണം അവർക്ക് കേസ്, ആ കേസിൻ്റെ ഫ്രണ്ടിൽ അവരെ കൊണ്ടുവന്നത് റബ്ബാണ്, അള്ളാഹുവാണ്, അല്ലെങ്കിൽ ദൈവമാണ് നമ്മുടെ Junaid നമ്പിലത്തിന് ഈ കേസിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അവരാർക്കും തളർത്താനൊന്നും പറ്റില്ല. അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിലേക്ക് നിരപരാധികളെയും ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരും. നമ്മളത് മനസ്സിലാക്കുക. കാരണം അപരാധികളെ പിടിക്കാൻ വേണ്ടിയിട്ട് നിരപരാധികളെയും കൂടി ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ പറ്റും. കാരണം അവർ വഴി എവിടെയെങ്കിലും ഒരു ലിങ്ക്, ഒരു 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 കയ്യൊപ്പ് നമുക്ക് കിട്ടും. നമ്മൾ ഊഹിക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതും ഒന്നും ആയിരിക്കില്ല ചിലപ്പോൾ യഥാർത്ഥ പ്രതികൾ. നമ്മളത് മനസ്സിലാക്കാം. Junaid nambillath പറഞ്ഞു വരുന്നതും ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ Rahul missing case ഇന്നും കണ്ടെത്തിയിട്ടില്ല, കുട്ടിയെ കണ്ടെത്തിയിട്ടില്ല. നമ്മുടെ ഇനി നമുക്ക് സമയം നമ്മുടെ മുമ്പിൽ വളരെ കുറച്ചേ ഉള്ളൂ. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനോടനുബന്ധിച്ച് എല്ലാവരെയും ക്വസ്റ്റ്യൻ, കുടുംബക്കാരെ ചിലപ്പം ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരും. അതൊക്കെ നോർമലാണ്. അത് പോലീസുകാർക്ക് നമ്മുടെ ഫ്രണ്ടിൽ എല്ലാവർക്കും അവർ സംശയത്തിന് മുന്നിലാണ്, എല്ലാവരും സംശയത്തിന് മുന്നിലാണ്. ആരും അവർക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല. നമ്മളത് മനസ്സിലാക്കുക. പലപടിയും കണ്ടിട്ടുണ്ട് പോലീസുകാർ നിരപരാധികളെ ക്വസ്റ്റ്യൻ ചെയ്തു, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പോലീസുകാർക്ക് ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റൂ. ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, ആ പ്രദേശങ്ങളിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ എന്തെങ്കിലും അവരിൽ ഉണ്ടായിട്ടുണ്ടോ, അന്ന് കോൾ ലിസ്റ്റ് അവരേത് ഭാഗത്തേക്കൊക്കെ പോയി, ആരൊക്കെ വന്നു ആ സമയങ്ങളിൽ നാട്ടിലേക്ക്, ആ സമയത്ത് നാട്ടിലേക്ക് ആരൊക്കെ വന്നു, ഏതൊക്കെ വണ്ടികൾ അതുവഴി പാസ് ചെയ്ത് പോയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേസിൻ്റെ യഥാർത്ഥ പ്രതികളിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ആ CCTV ദൃശ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുവരെ തെളിഞ്ഞിട്ടുള്ള ആ പേഴ്സൺ ആരാണ്. എനിക്ക് തോന്നുന്ന അയാളുടെ ആ മനുഷ്യൻ്റെ ചിലപ്പോൾ അവർ നിരപരാധിയായിരിക്കാം, നമുക്ക് പറയാനൊന്നും പറ്റില്ല. സോ അവരുടെ ഒരു രേഖാചിത്രമെങ്കിലും തയ്യാറാക്കിയിട്ട് പ്രമുഖ മീഡിയകളിലും ഇന്ന് സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവാണ്. 2014 അല്ല, 2024 സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവാണ്. അപ്പോൾ നമുക്ക് ഉറപ്പുണ്ട് അതിനകത്ത് എന്തായാലും ഈ പ്രതിയെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുള്ളത്.
അതുപോലെ ചിലപ്പോൾ ഈ പ്രതികളുമായി ബന്ധമുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്തു പോയ ആ ഒരു സമയത്തെ പശ്ചാത്തപിച്ചുകൊണ്ട് നിങ്ങൾ പോലീസിലേക്ക് സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടുകാരുടെ മുമ്പിൽ സറണ്ടർ ചെയ്യുക, കുട്ടി എവിടെയാണെന്ന് ഇൻഫോം ചെയ്യുക. അതുപോലെ ഒരുപാട് കമൻസൊക്കെ ഞാൻ കണ്ടു, കുട്ടിയെ എവിടെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കമൻസിലൊക്കെ കണ്ടു. നിങ്ങളും ആരെയും പേടിക്കണ്ട, കാരണം സംശയങ്ങളും എവിടെയാണ് നമുക്ക് പറയാൻ പറ്റില്ല ഒരു ലിങ്ക് ഉള്ളതെന്ന്. സോ നിങ്ങൾ അത് പോലീസിലോ അല്ലെങ്കിൽ എൻ്റെയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെയൊക്കെ വാട്സപ്പ് നമ്പറിലോ ഡയറക്റ്റ് ഫോളോ ചെയ്ത് നിങ്ങൾ ഇൻഫോം ചെയ്യുക. Okay, thank you. Branch എത്രയും പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിച്ചിട്ട് ദിയമോളെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരട്ടെ. ഇതിപ്പോൾ 2014 നടന്ന കേസാണ്. എനിക്ക് തോന്നുന്നത് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഓൾറെഡി പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. കാരണം അവിടെ താമസിച്ച് നിന്നുകൊണ്ട് മാത്രമേ എനിക്ക് തോന്നുന്നു ഈ കേസ് തെളിയിക്കാൻ പറ്റൂ. ക്രൈംബ്രാഞ്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവാം, നമ്മളറിയാതെ പല വേഷങ്ങളിൽ അവരുണ്ടാവാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 2014 ആരൊക്കെയായിരുന്നു അവിടുത്തെ പരിസരവാസികൾ, ആർക്കൊക്കെ ക്യാഷ് കൊണ്ട് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വലിയ ഡെവലപ്മെന്റ് ഉണ്ടായി ഈ കേസ് കൊണ്ട് എന്നൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഈ കേസ് അന്ന് ആര് തട്ടിക്കൊണ്ട് പോയി എന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും. കാരണം ഇതൊരു ആക്സിഡൻ്റലി ആയൊരു സംഭവമല്ല. കാരണം പെരുമഴയത്താണ് ഈ സംഭവം നടക്കുന്നത്. ആക്സിഡന്റ് ആരെങ്കിലും അവിടെ വന്നിട്ട് കുട്ടീനെ കൊണ്ടുപോയിട്ട് എനിക്ക് ഒന്ന് ഇത് സംഭവം ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഒരു വെള്ളിയാഴ്ച ആയിരുന്നു, ഓഗസ്റ്റ് 1-ാം തീയതി. ആദ്യത്തെ 1.5 മണിക്കൂറോളം ഒരു വലിയൊരു ഹവേഴ്സ് ജനങ്ങൾ സ്പെൻഡ് ചെയ്തത്, സെർച്ചിങ് ടീം സ്പെൻഡ് ചെയ്തത് കൈത്തോട്ടിലേക്കും ആ കൈത്തോട് പിന്നെ ഒഴുകി പോകുന്ന വലിയ പുഴകളിലേക്കൊക്കെയാണ്. അവിടെ ഒന്നല്ല കുട്ടി ഉണ്ടായിരുന്നത്. കുട്ടി ഉണ്ടായിരുന്നത് പിറകുവശത്തോടു കൂടെ സുഖമായിട്ട് ആർക്കും കിഡ്നാപ്പ് ചെയ്ത് കുട്ടിയെ കൊണ്ടുപോയി. പോലീസ് നായ അതുകൊണ്ടല്ലേ പിറകിലൂടെ പിറ്റേന്ന ദിവസം വന്നിട്ട് ആ സ്മെല്ല്, കുട്ടിയുടെ ടോട്ടൽ സ്മെല്ല് ഉണ്ടായിരുന്നത് വീടിൻ്റെ പിറകുവശത്താണ്.